നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ പക്ഷി കള്ളക്കടത്ത് പിടികൂടി. തായ് എയർവേസിൽ തായ്‌ലൻഡിൽ നിന്നും എത്തിച്ച വേഴാമ്പൽ ഉൾപ്പെടെ അത്യപൂർവ ഇനത്തിൽപ്പെട്ട പതിനാല് പക്ഷികളെയാണ് കസ്റ്റംസ് പിടികൂടിയത്. യാത്രക്കാരുടെ പരിശോധനയ്ക്കിടയിൽ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും സ്വർണ്ണ കള്ളക്കടത്തും പിടികൂടുന്ന കസ്റ്റംസ് ഞായറാഴ്ച രാത്രി പിടികൂടിയത് വൻ പക്ഷിവേട്ട. തിരുവനന്തപുരം സ്വദേശികളായ ശരത്, ബിന്ദു എന്നിവരെ പ്രാഥമികമായി ചോദ്യം ചെയ്തപ്പോൾ തോന്നിയ സംശയത്തെ തുടർന്നാണ് ബാഗേജ് വിശദമായി പരിശോധിച്ചത്. പിടികൂടിയ അത്യപൂർവ ഇനത്തിൽപ്പെട്ട പക്ഷികളെയാണ് വനംവകുപ്പിന്റെയും സാന്നിധ്യത്തിൽ കസ്റ്റംസ് കൂടുതൽ പരിശോധനകൾ നടത്തി. ഇരുപത്തി അയ്യായിരം മുതൽ രണ്ട് ലക്ഷം രൂപ വരെ വില വരുന്ന പക്ഷികളാണ് ബാഗേജിൽ ഉണ്ടായിരുന്നത്. ഏകദേശം എഴുപത്തയ്യായിരം രൂപ പ്രതിഫലത്തിലാണ് തങ്ങൾ ഇത് കൊണ്ടുവന്നതെന്ന് പിടിയിലായവർ കസ്റ്റംസിന് മൊഴി നൽകിയിട്ടുണ്ട്. ആർക്കു വേണ്ടിയാണ് പക്ഷികളെ കൊണ്ടുവന്നതെന്നും അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്.